ഇത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഭാരത് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്. വെജിറ്റേറിയൻ ഹോട്ടലാണ്. എല്ലാവർക്കും അറിയാലോ, തൃശ്ശൂർക്കാർക്കൊക്കെ പിന്നെ അറിയുന്നതാണല്ലോ, ഫേമസ് ആണ് അവിടെ തൈര് വട, മസാല ദോശയൊക്കെ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഭൂരി മസാല, വലിയ ഭൂരിയൊക്കെയാണെന്നൊക്കെ കേട്ട് അത് കഴിക്കാനൊക്കെ ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഉച്ചനേരം ആയതുകൊണ്ട് അവിടെ ഊണിൻ്റെ സമയമായിരുന്നു. ഞങ്ങൾ ആദ്യം പോയിരുന്നത് പോയത് ഉള്ളിലാണ്. ഉള്ളിൽ പോയി നോക്കുമ്പോൾ അവിടെ നല്ല തിരക്ക്, പൂര തിരക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ സീറ്റ് കാവൽ നിന്ന് സീറ്റിൽ ഇരുന്നപ്പോഴാണ് പറയണത് അവിടെ ഊണ് മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിലാണ് ഇങ്ങനെ മസാല ദോശ അങ്ങനത്തെയൊക്കെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അങ്ങനെ അടുത്ത് സീറ്റിനടുത്ത് പോയി നിന്നു. പെട്ടെന്ന് സീറ്റ് എങ്ങനെയൊക്കെയോ കിട്ടി ഞങ്ങൾക്ക്. അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ മസാല ദോശ വാങ്ങി, പിന്നെ ലെമൺ ജ്യൂസ് വാങ്ങി. പിന്നെ അവസാനമാണ് എന്ത് മറ്റേ പൊറോട്ട വാങ്ങിയത്. സോഫ്റ്റ് പൊറോട്ട നല്ല സോഫ്റ്റായിരുന്നു. അതിനോടൊപ്പം രണ്ട് കറിയും ഒക്കെ ഉണ്ട്. സോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പൊറോട്ടയാണ്.